ഞാനിപ്പോൾ നിൽക്കുന്നത് ആവേശം മലതല്ലി അവസാന ഘട്ടത്തിലേക്ക് എത്തുന്ന നെഹ്റു ട്രോഫി വള്ളം കളിയുടെ നെഹ്റു പവലിയനിലാണ്. ഇവിടെയാണ് അതിൻ്റെ ആവേശം അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നത്. ഈ ഘട്ടത്തിൽ നമുക്കൊപ്പം ഒരു അതിഥി കൂടിയുണ്ട്. ആ അതിഥി മറ്റാരുമല്ല, വഞ്ചിപ്പാട്ടിൻ്റെ അതികായകനും മുൻ എം എൽ എയുമായിട്ടുള്ള സി കെ സദാശിവൻ നമുക്കൊപ്പം ചേരുകയാണ്. സംഘാടനത്തിൻ്റെ മുൻനിരയിൽ തന്നെ അദ്ദേഹമുണ്ട്. അദ്ദേഹത്തോട് നെഹ്റു ട്രോഫിയുടെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. മുൻ എം എൽ എ കൂടിയാണ്, ഇതിൻ്റെ സംഘാടനത്തിൻ്റെ മുൻനിരയിലുണ്ട്. വളരെ ആവേശത്തിലാണ് ഈ പുന്നമടക്കായൽ. എങ്ങനെയാണ് ഈ വർഷത്തെ ഒരു ആഘോഷ പരിപാടികൾ?
ഇക്കുറി എഴുപത്തഞ്ച് വള്ളങ്ങളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. അത് ഇരുപത്തിയൊന്ന് ജലരാജാക്കന്മാരുണ്ട്. ചുണ്ടൻ വള്ളങ്ങൾ ഇരുപത്തൊന്ന്, മറ്റ് ചെറുവള്ളങ്ങളും കൂടെ ചേർത്താൽ എഴുപത്തിയഞ്ച് കളിവള്ളങ്ങളാണ് ഇക്കുറി മത്സരത്തിൽ പങ്കെടുക്കുന്നത്. മത്സരം ഇത്തവണ തീപാറുന്നതായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിൻ്റെ സംഘാടനം കഴിഞ്ഞ പ്രാവശ്യം ചെറിയ ചെറിയ സംശയങ്ങളുണ്ടായിരുന്നു, ഏത് വള്ളമാണ് ജയിച്ചത് എന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം. അതിൽ കാര്യമൊന്നുമില്ല, സംശയം മാത്രമായിരുന്നു. പക്ഷേ ഇക്കുറി അതുപോലും സംഭവിക്കാത്ത രൂപത്തിൽ സ്റ്റാർട്ടിങ്ങിൽ മെക്കനൈസ്ഡ് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് കൃത്യതയോടുകൂടി സ്റ്റാർട്ടിങ് സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഫിനിഷിങ്ങിലും അതുപോലെ തന്നെ ജഡ്ജസ് കൃത്യമായി വിധി പറയത്തക്ക രൂപത്തിലുള്ള സംവിധാനവും ടൈമറ ടൈമേഴ്സ് അവരുടെ ടൈം കൃത്യമായി സ്ക്രീനിൽ പ്രദർശിപ്പിക്കത്തക്ക രൂപത്തിൽ ഇത്തവണ ഫിനിഷിംഗ് പോയിന്റിലും വളരെ കൃത്യമായിട്ടുള്ള സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. കുറ്റമറ്റ രൂപത്തിലാണ് ഇത്തവണത്തെ ജലോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ ഞങ്ങൾ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രാവിലെ പതിനൊന്ന് മണിക്ക് ചെറിയ വള്ളങ്ങളുടെ മത്സരം നടക്കും. അതിനുശേഷം ഉച്ച കഴിഞ്ഞിട്ടാണ് ഫൈനൽ മത്സരങ്ങളും.
കഴിഞ്ഞ വർഷം മൈക്രോ പോയിന്റ് വ്യത്യാസത്തിലാണ് വീയപുരം രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളുന്നത്. വലിയ ആക്ഷേപങ്ങളുണ്ടായി. ഇത്തവണ ആ ആക്ഷേപങ്ങളൊന്നും ഉണ്ടാവില്ലെന്നാണ് പറയുന്നത്.
ആക്ഷേപത്തിന് ഒരടിസ്ഥാനവും ഇല്ലായിരുന്നു. ഞങ്ങളതിനുശേഷം കൃത്യമായ അതിൻ്റെ പരിശോധനയ്ക്ക് വിധേയമാക്കി. ജഡ്ജസിൻ്റെ വിധി മറികടന്നുകൊണ്ട് എന്തെങ്കിലും ഒന്ന് ഹാജരാക്കാൻ ബന്ധപ്പെട്ടവർക്ക് കഴിഞ്ഞില്ല, ഒന്നും കഴിഞ്ഞില്ല അവർക്ക്. അപ്പോൾ അതെല്ലാം ഞങ്ങളുടെ പരിശോധനയ്ക്ക് ജൂറി ഓഫ് അപ്പീൽ കൃത്യമായി അത് പരിശോധിച്ച് അവർക്കും അത് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
പണ്ട് നിയമസഭയിൽ വഞ്ചിപ്പാട്ട് പാടി ആവേശം കൊള്ളിച്ച ഒരു എം എൽ എ കൂടിയായിരുന്നു. ഇവിടെ ഇപ്പോൾ നമ്മുടെ വള്ളങ്ങളുടെ ആവേശമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾക്കും പ്രേക്ഷകർക്കും വേണ്ടി ഒരു വഞ്ചിപ്പാട്ട് കൂടി പാടണം.
ഞാൻ തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റാറ് അമ്പലപ്പുഴ എം എൽ എ ആയിരുന്നപ്പോൾ അന്ന് അന്ന് ഗവൺമെന്റിന്റെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് ഞാനൊരു ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം, ചട്ടം അറുപത്തിരണ്ട് പ്രകാരമുള്ള ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം അവതരിപ്പിക്കുകയുണ്ടായി. അന്ന് വഞ്ചിപ്പാട്ട് പാടിക്കൊണ്ടാണ് ഞാൻ അവതരിപ്പിച്ചത്. അങ്ങനെയാണ് ആദ്യത്തെ ഗ്രാന്റ് കിട്ടുന്നത്. ഇടിമിന്നൽ പോലെ ഞങ്ങൾ തുഴഞ്ഞു മുന്നേറിടുമ്പോൾ മാരിവില്ലിൻ നിറമേകും ജലഗണങ്ങൾ, നീല നിറ പകിട്ടേകും ജലപ്പരപ്പുകൾ കീറി കുതിച്ചു ചീറിപ്പായുന്നു കളിയോടങ്ങൾ. പോരെ പോരെ.
ഓ, ഒന്നും കൂടെ പാടണം, കുറച്ചും കൂടെ. പ്രേക്ഷകരിങ്ങനെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ നീയും പഴയ എം എൽ എ പാട്ട് കേൾക്കാൻ ആളുകൾക്ക് ആഗ്രഹമുണ്ട്.
Four five check one two three four five check one two three four five.
വഞ്ചിപ്പാട്ടി നീരടികൾ കേട്ടു തുടങ്ങുമ്പോഴേക്കും വർഗവർണ്ണ വ്യത്യാസങ്ങൾ വലിച്ചെറിഞ്ഞ് രോമഹർഷ പുളകത്താൽ പ്രതികാര വാഞ്ചയോടെ പോർക്കളത്തിലേക്കു ഞങ്ങൾ ഗമിക്കയായി.
Hello, hello check hello testing hello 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 testing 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 hello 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 microphone testing microphone testing hello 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 testing
വളരെ മനോഹരമാണ്, വളരെ ആവേശമാണ് എം എൽ എയെ സംബന്ധിച്ച്, മുൻ എം എൽ എ സംബന്ധിച്ച്. കാരണം അദ്ദേഹം ഈ വള്ളംകളിയുടെ ഭാഗമാണ് അന്നും ഇന്നുമെല്ലാം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വരികളിലും ആ വർഗ ഈ വിദ്വാസ വ്യത്യാസമൊന്നുമില്ലാതെ ആളുകൾ ഓളപ്പരപ്പിൻ്റെ ആവേശത്തിൽ ഒന്നിക്കുന്ന ഒരു മനോഹരമായ കാഴ്ച കൂടിയാണ് നെഹ്റു ട്രോഫി വള്ളംകളി എന്നുള്ളതാണ് ഈ വഞ്ചിപ്പാട്ടിലൂടെ അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നത്.
Hello testing hello hello testing hello hello
മതസൗഹാർദ്ദത്തിന്റെ മഹനീയതയാണ് ഇവിടെ നിന്ന് വരുന്നത്. ഒരു സാംസ്കാരിക കൂട്ടായ്മയാണ് ജലോത്സവം എന്ന് പറഞ്ഞാൽ.
hello checking hello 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 test hello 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 checking hello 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 testing hello hello testing hello hello testing hello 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 testing
മറ്റൊരിടത്തും കാണാനാവാത്ത ഈ കാലഘട്ടത്തിന്റെ സവിശേഷതയാണ്. നമ്മളത് മനസ്സിലാക്കണം. സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റുകൾ ഈ ജലോത്സവത്തെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടത്ര സഹായം, ഇപ്പം സംസ്ഥാന ഗവൺമെന്റ് ഒരു കോടി തരുന്നുണ്ട്, കേന്ദ്ര ഗവൺമെന്റ് ആദ്യമായി അൻപത് ലക്ഷം തരുന്നുണ്ട്.
hello testing hello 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 testing
ഇതൊന്നും കൊണ്ട് നടത്തിക്കൊണ്ട് പോകാൻ പറ്റത്തില്ല. ഇതൊരു വലിയ സാംസ്കാരിക കൂട്ടായ്മയാണ്, മതസൗഹാർദ്ദത്തിന്റെ മഹനീയതയാണ് ഇവിടെ നിന്ന് വരുന്നത്. ഇതിൻ്റെ എല്ലാം പ്രത്യേകത കണക്കിലെടുത്തുകൊണ്ട് ജലോത്സവത്തെ പരിപോഷിപ്പിക്കാൻ കേന്ദ്ര സംസ്ഥാന government കുറേ കൂടെ സഹായം നൽകി സഹായിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് പറയാൻ.
hello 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 testing hello testing testing hello testing hello microphone testing testing testing
അതാണ് എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹായം ഈ കാര്യത്തിൽ ഉണ്ടാകണമെന്ന് കൂടിയാണ് മുൻ M L A C K Sadasivan വ്യക്തമാക്കുന്നത്. ഷമ്മി,
hello testing.
Sanoj, വള്ളംകളിയുടെ ഒരു ആവേശം സി കെയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. ഈ ഷർട്ട് എവിടുന്നാണ് സംഘടിപ്പിച്ചത് സനോജെ? പൂക്കളമൊക്കെയുള്ള ഷർട്ട് ഗംഭീരമായിട്ടുണ്ട്.
അത് ഇത്തവണത്തെ ഓണത്തിൻ്റെ ട്രെൻഡാണ് ഈ ഷർട്ട്. ഷമ്മിച്ചേട്ടനൊക്കെ ആ ഫ്ലോറിൽ ഇരുന്ന് ഇത് കൂടി ഷർട്ടൊക്കെ മേടിച്ചിടണം. കാരണം ഇപ്പോൾ ഓൺലൈനിൽ കിട്ടും, ആയിരത്തി മുന്നൂറ് രൂപയാണ്. നമ്മുടെ നാട്ടിലെ ഒരു വസ്ത്രാലയത്തിൽ നിന്നുമാണ്, കോട്ടയത്തു നിന്നാണ് മേടിച്ചത്, തൊള്ളായിരം രൂപയ്ക്ക് മേടിച്ചാണ്.
എന്തായാലും നന്നായിട്ടുണ്ട്.